Kochi Vartha Channel സ്വാഗതം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില ഒരു ലക്ഷം കടന്നു. ഇന്ന് പവന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതോടെയാണ് ഒരു ലക്ഷം കടന്ന് സ്വർണ്ണവില കുതിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി അറുന്നൂറ് രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ രണ്ട് തവണയായി ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. ഒൻപതിന് തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായി ഇടിഞ്ഞ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലെത്തിയ സ്വർണ്ണവില പിന്നീടുള്ള ദിവസങ്ങളിൽ വില ഉയരുന്നതാണ് ദൃശ്യമായത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലേക്ക് കൂപ്പുകുത്തിയതും യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചതും ഓഹരി വിപണിയിലെ അസ്ഥിരതയും അടക്കമുള്ള വിഷയങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. എന്തായാലും കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില ആയിരത്തി ഒരുന്നൂറ്റി അറുന്നൂറ് രൂപയാണ്. ജ്വല്ലറികളിലെത്തി ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ഇന്നത്തെ വിലയുടെ അടിസ്ഥാനത്തിൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപയോളം നമ്മൾ ചിലവാക്കേണ്ടി വരും. സ്വർണ്ണവിലയിൽ ഇനിയും വർധനവുണ്ടാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.